So hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് എൻ്റെ അപ്പുറത്തെ പാടത്തേക്ക് വെറുതെ നടക്കാനിറങ്ങിയതാ കേട്ടോ. അപ്പോൾ പാടത്തേക്ക് ഇറങ്ങിയതും നിരാശ കാമുകിയ ഒരു പശുവിനെ ഞാൻ കണ്ടു. അതിന് തൊട്ടപ്പുറത്ത് നാട്ടുകാരെ കാണിക്കാനായിട്ട് കുട്ടിപ്പുള്ളി നിന്ന പശുക്കുട്ടി, പെണ്ണ് തെറ്റ വിഷമത്തിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു കിളി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ജേഴ്സി ഇട്ട പയ്യൻ എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നു. അവൻ്റെ കൂടെ പോയി പണിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞേ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റയിൽ ഫോളോ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എൻ്റെ പ്രണയം എന്നാലോചിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോയി. ദൂരെ കൂടെ പോകുന്ന കാർമേഘത്തെ എൻ്റെ അടുത്തേക്ക് വിളിച്ച് മഴ തരണമെന്ന് പ്രാർത്ഥിച്ചു. നാളെ ലീവ് കിട്ടുമല്ലോ. അങ്ങനെ നിൽക്കുമ്പോൾ ചെറുപ്പത്തിൽ മീൻ പിടിക്കാൻ ഉപയോഗിച്ച അമ്മയുടെ സാരീനെ ഞാൻ കണ്ടു. അന്ന് ഈ സാരി വെച്ച് മീൻ പിടിച്ചപ്പോൾ ഒരുപാട് മീൻ കിട്ടി. അതിനോടൊപ്പം നമ്മുടെ കയ്യിൽ നിന്ന് നല്ല അടിയും കിട്ടി. അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയ പോലെ ഈ ആഴങ്ങളിൽ നമ്മുടെ മീനും മാഞ്ഞു പോയി. പറയുന്ന ചെടികൾ എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ തന്നെ നടന്നു തുടങ്ങി. അങ്ങനെ നടക്കുമ്പോൾ ആരോ കൊന്നിട്ട ഒരാളുടെ മൃതശരീരം ഞാൻ കണ്ടു. ഇതെങ്ങനെ നടന്നറിയാൻ അയച്ചു നമ്മുടെ മിസ്റ്റർ പരൽ സാറിൻ്റെ അടുത്തേക്ക് ഞാൻ ഇതിനെ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. കിട്ടട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നിക്കാൻ വേണ്ടി മരിച്ച ഞണ്ടുകളെ ഞാൻ ഒരുമിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ കരുതും ഞാൻ മിംഗ്ലാവുള്ള കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. രാത്രി ഫുഡ് അടിക്കാൻ എവിടേക്ക് പോകണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ പറയുന്ന ചളി കേട്ടുകൊണ്ട് സൂര്യൻ വരെ നാട് വിട്ടു. അത് കണ്ടിട്ട് നമ്മുടെ പശുവും നാട് വിടാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ചളി ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.